എനിക്ക് ശമ്പളം തരുന്ന ഗസ്റ്റുകളല്ല.
Excuse me. Ex-
quality വളരെ കുറവാന്നൊരു ആ, അത് അംഗീകരിക്കുന്നു.
കുറവാണ്, ഒബ്വിയസ്ലി കുറവാണ്. അത് എനിക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ. വളരെ ക്വാളിറ്റി കുറഞ്ഞ വർത്താനവും വളരെ ക്വാളിറ്റി കുറഞ്ഞ കണ്ടന്റും ആ ഷാനവാസിന്റെ ഭാഗത്തുനിന്ന്.
ആരുടെ ഭാഗത്തു നിന്നാണ് അല്ലേ?
ബിഗ് ബോസ് ബിഗ് ബോസിന്റെ പ്രോമോ കണ്ടു കാണുമായിരിക്കും ഇന്നലത്തെ രാത്രിയിൽ. ഇപ്പൊ ഞാൻ ഷൂട്ടിംഗ് തുടങ്ങുന്നത് വെളുപ്പിനെ അഞ്ചു മണിക്കാണ്. ആ പ്രോമോയിൽ ഷാനവാസും നമ്മുടെ റിയാസും തമ്മിലുള്ള ഒരു വഴക്കാണ് സത്യത്തിൽ കാണിക്കുന്നത്. പിന്നെ കുറെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഈ പറയുന്ന റിയാസ് കൊണ്ടിടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ പറയുന്ന കൂട്ട് അവിടെ ക്ലീനർ ആണല്ലോ ഈ പറയുന്ന ഷാനവാസ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ചെയ്യിക്കാൻ വേണ്ടിയായിരിക്കും. അപ്പൊ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മുടെ ഷിയാസ് സോറി റിയാസ് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഞാൻ ആ ഒരു വീഡിയോ വെച്ച് തരാം. അതിനുമുമ്പ് നമുക്ക് പ്രോമോ കാണാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പ്രോമോയും കൂടെ നോക്കാം.
എനിക്ക് ശമ്പളം തരുന്ന ഗസ്റ്റുകളല്ല.
Excuse me. Excuse. What is that?
ശമ്പളം തരുന്നത് ഗസ്റ്റുകളല്ലല്ലോ, ശമ്പളം അവർ ടിപ്പല്ലേ കൊടുക്കുന്നത്. ശമ്പളം കൊടുക്കുന്നത് ഹോട്ടലിലെ ആൾക്കാരാണ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, ബാക്കിയും കൂടെ കാണാം.
ഇവിടെ റാഗിംഗ് നടക്കില്ല, ടോർച്ചറിങ് നടക്കില്ല.
Ragging off. Some people to collect some trashes and put it all over here.
അപ്പൊ സംഭവം ഇതാണ്. അതിനാന്ന് തോന്നുന്നു ചെക്കൻ കയറി ഫയർ ആവുന്നുണ്ട്. പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ റിയാസിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം ഇന്നലെ പുറത്തൊരു രാത്രി ഒരു പത്ത് മണി പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ പുള്ളിക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് സംബന്ധമായിട്ടുള്ള കുറച്ച് വീഡിയോസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് അഖിൽമാരാറിനെ കുറിച്ച് പറയുന്നുണ്ട്, പിന്നെ ലക്ഷ്മിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, അഖിൽമാരാറിന്റെ മൂവി ഇറങ്ങിയിട്ട് ഇപ്പൊ മൂന്നാലഞ്ച് ദിവസം മാത്രമേ ആവുന്നുള്ളൂ. അഖിൽമാരാർ നേരെ ബിഗ് ബോസിന്റെ റിവ്യൂ ആയിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, അഖിൽമാരാർ അഭിഷേകും ഈ പറയുന്ന നമ്മുടെ ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള രീതിയിലാണ്. ലക്ഷ്മി അങ്ങനെ കൂടുതലായിട്ട് ഈ അഖിൽമാരാർ സപ്പോർട്ട് ചെയ്തിട്ടില്ല, അഭിഷേക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാനിവിടെ പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളുടെ ഒരു പടം റിലീസായിട്ടൊരു മൂന്നോ നാലോ ദിവസമായി, ഞാനൊരു ചെറിയൊരു പ്രൊമോഷനെങ്കിലും നിങ്ങൾക്കൊന്ന് കൊടുത്തുകൂടെ? അതോ പടം ഒന്നോ രണ്ടോ ദിവസം ജസ്റ്റ് ഒന്ന് സ്ക്രീനിൽ കാണിച്ചിട്ട് അതങ്ങ് നിർത്തിയ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പടം ഇറങ്ങി എന്തോ ആയിക്കോട്ടെ, വിജയമാണെങ്കിലും തോൽവിയാണെങ്കിലും നമ്മുടെ പടമാണ്. അതിന് പോലും ഒരു പ്രൊമോഷൻ, ഒരു പോസ്റ്റ് പോലും ഇടാൻ ഇവന്മാർക്ക് ആർക്കും നേരമില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ കോമഡിയാ തോന്നുവാണ്. ഓക്കെ, എന്തായാലും നമുക്ക് റിയാസ് പറയുന്നതൊന്ന് വെക്കാം.
ക്വാളിറ്റി വളരെ കുറവാന്നൊരു ആ, അത് അംഗീകരിക്കുന്നു.
കുറവാണ്, ഒബ്വിയസ്ലി കുറവാണ്. അത് എനിക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ. വളരെ ക്വാളിറ്റി കുറഞ്ഞ വർത്താനവും വളരെ ക്വാളിറ്റി കുറഞ്ഞ കണ്ടന്റും ആ ഷാനവാസിന്റെ ഭാഗത്തുനിന്ന്.
ആരുടെ ഭാഗത്തു നിന്നാണ് അല്ലേ?
വളരെ ക്വാളിറ്റി കുറഞ്ഞ വർത്താനവും ക്ലാസും സ്റ്റാൻഡേർഡും ഇല്ലാത്ത വർത്താനമാണ് ജനറലി അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റിൽ നടക്കുന്നത്. എന്റെ സീസണിലൊക്കെ അബ്യൂസീവ് വേർഡ്സ് ആകെ എഫേർട്സ് മാത്രമാണ് അബ്യൂസീവ് വേർഡ്സ്. ഇപ്പൊ മലയാളത്തിലെ വെറും തെറികളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അബ്യൂസ്. ഭയങ്കര കുറച്ച് ചീപ്പായിട്ട് ഇരിക്കുന്നു കണ്ടസ്റ്റൻസിന്റെ ക്വാളിറ്റി. Thank you.
എന്താ ഈ പറയുന്നത്? സീസൺ ഫോറിനെ കുറിച്ചാണോ താങ്കൾ പറയുന്നത്? സീസൺ ഫോറിനകത്ത് എന്തൊക്കെ തെറികളാണ് വിളിച്ച് പറയുന്നത് നമുക്ക് നല്ല രീതിയിൽ അറിയാമായിരുന്നു. നിങ്ങളന്ന് ഇംഗ്ലീഷിൽ പറയുന്നു, ഇവർ മലയാളത്തിൽ പറയുന്നു, അത്രയേ ഉള്ളൂ വ്യത്യാസവും കാര്യങ്ങളൊക്കെ. ഓക്കെ, റിയാസ് വന്നു. എല്ലാവരും പറയുന്നുണ്ട് ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്ത് വന്നതാണ്. ഇന്നലെ വന്നു, തുടക്കം ലക്ഷ്മിയായിട്ട് ചെറിയതുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പുള്ളി എല്ലായിടത്തും പെർഫോമൻസിന്റെ കാര്യത്തിൽ എല്ലായിടത്തും ചെന്ന് ചൊറിച്ചിലും ആണെങ്കിലും എല്ലാം ചെയ്യേണ്ട കാര്യങ്ങൾ പക്കയായിട്ട് പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുള്ള ബാക്കി കാണാം.
Is good.
Riyas Saleem ഈ ബിഗ് ബോസ് കയറിയപ്പോ ലക്ഷ്മി കുറച്ച് സപ്പോർട്ട് കൂടിയെന്ന് പറയുന്നുണ്ട്.
കൂടിക്കോട്ടെ, അതാ ഞാൻ പറഞ്ഞു. വേറെ ഒരു ഒരു കോണ്ടന്റും ഇല്ലാതെ, വേറെ പ്രത്യേകിച്ച് ആക്റ്റീവായിട്ടൊന്നും ഇല്ലാത്ത ആൾക്കാർ ഞാൻ കാരണം കുറച്ച് സപ്പോർട്ട് കിട്ടിയെങ്കിൽ let them have it.
Okay, അപ്പൊ കറക്റ്റ് കാര്യമാണ് പുള്ളി പറഞ്ഞത്. കാരണം ലക്ഷ്മി അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. ഈ ആഴ്ച പോകാനിരുന്ന ലക്ഷ്മി ഒന്നും കൂടെ സേവ് ആക്കി വിട്ട്. ഓക്കെ, ഇനി ലക്ഷ്മിയുടെ കഴിവ് പോലെ ഇരിക്കും. അപ്പൊ അത്യാവശ്യം നല്ല ഗ്രാഫ് കൂടിയിട്ടുണ്ട്, നല്ല രീതിയിലുണ്ട്. അത് നിലനിർത്തേണ്ടത് ലക്ഷ്മിയുടെ ഉത്തരവാദിത്വമാണ്.
So Lakshmi also, ലക്ഷ്മീന് വേറെ പ്രത്യേകിച്ച് പ്ലോട്ടോ കോണ്ടന്റോ ആക്റ്റീവായിട്ടോ ഒന്നുമില്ല. സോ എനിക്ക് തോന്നുന്നു ലക്ഷ്മീനെയും സാബുമോനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ obviously Praveen was better.
Benny.
പ്രവീണിന്റെ കാര്യം ഒന്നും പറയണ്ട എന്റെ പൊന്ന് റിയാസെ. പുറത്തിറങ്ങി വന്നിട്ട് ഒരു പല സ്റ്റാൻഡാ. ആദ്യം അവൻ നമ്മുടെ അനുമോക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ജിസേലും ആന്റണിയും തമ്മിൽ എന്തൊക്കെയോ ബന്ധങ്ങളുണ്ടെന്ന് വിളിച്ച് പറഞ്ഞിട്ട് പിന്നെ അവൻ അടുത്ത ഇന്റർവ്യൂവിൽ ഉൾട്ടടിച്ചവനാണ് അവൻ. അപ്പൊ അവന്റെ കാര്യം പിന്നെ പറയാതിരിക്കുന്നത് നല്ലത്. പിന്നെ അഖിൽ മാരാര്, എന്റെ പൊന്നോ ഒരു കാര്യം ഞാൻ പറയാം. മാരാര് പറയുന്നത് ശരിയാ, മാരാര് പറയുന്നത് ശരിയാന്നും പറഞ്ഞിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഞാനും സീസൺ ഫോറിലോ ഫൈവിലോ മാരാന്റെ കട്ട ഫാനായിരുന്നു ഞാൻ, ഫൈവില്. എന്ന് വെച്ച് മാരാര് പുറത്തിരുന്നിട്ട് എന്തെങ്കിലും കണസ കുണസ പറഞ്ഞാൽ അത് ഏറ്റുപിടിച്ച് നടക്കുന്ന കുറെ മലയാളികളുണ്ട്. എനിക്ക് അതിനോട് യോജിപ്പില്ല കേട്ടോ, ഉള്ള കാര്യം പറയാലോ. അദ്ദേഹത്തിന് എപ്പോൾ വേണമെങ്കിലും പല കാര്യങ്ങളും മാറ്റി പറയുന്ന സ്വഭാവമാണ്. ഉം നിങ്ങൾക്ക് പറഞ്ഞാൽ ഒന്നും മനസ്സിലാകത്തില്ല. ഇപ്പൊ ഈ പറയുന്ന റിയാസ്, റിയാസിന്റെ മാത്രമല്ല, ഇന്നലെ ഷിയാസിനെ കുറിച്ച് വിമർശിച്ചു. ഷിയാസിന്റെ പീഡനക്കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്തിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വിഷയത്തിലാ ഞാനൊരു കാര്യം പറയാം. എന്തറിഞ്ഞിട്ടാ മാരാരി സംസാരിക്കുന്നത്? ഷിയാസിന് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ആ റിലേഷൻഷിപ്പിൽ ആ പെണ്ണിനെ വേണ്ടാന്ന് വെച്ചത് സത്യം തന്നെ. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാള് നമ്മുടെ അടുത്ത് സ്നേഹം കാണിക്കും, വേറെ ആണുങ്ങളുടെ അടുത്തും കൂടെ സ്നേഹം കാണിക്കുമ്പോൾ അവളെ ഇട്ടിട്ട് പോകല്ലേ വേണ്ടത്. അത് പുള്ളി വേണ്ടാന്ന് വെച്ചതാ ചെയ്തത്. അപ്പൊ അവൾ കൊണ്ട് കേസ് കൊടുക്കുകയും ചെയ്തു. ഈ ഒരു സമയത്ത് രണ്ട് വെള്ളത്തിൽ കളിക്കുന്ന അവന്മാരെ കൊണ്ടു നടക്കുന്നതിന്റെ പേര് അത് വേണ്ടാന്ന് വെക്കുന്നത് തന്നെ അതവൻ ചെയ്തത്. പെണ്ണുങ്ങളുടെ സ്ഥിരം തൊഴിലറിയാലോ. അതുവരെ ഈ പറയുന്ന മാരാരെടുത്ത് പുറത്തെടുത്തൊക്കെ ചെയ്തത്. എനിക്ക് അതിനോട് വലിയ യോജിപ്പൊന്നുമില്ല. അതെടുത്ത് ഏറ്റു പിടിക്കാൻ കുറെ ആൾക്കാരുണ്ട്, ഒട്ടും യോജിപ്പില്ല. മാരാര് എല്ലാ വർഷവും, ഇപ്പൊ ഞാൻ കഴിഞ്ഞ വർഷം കണ്ടാണ്, ഒരു പകുതി ആകുമ്പോൾ കയറി വന്നിട്ട് ആൾ കളിക്കാൻ നോക്കും. എന്തിനാ വെറുതെ വെറുതെ ഉള്ള ഇമേജും കൂടെ കളയാൻ വേണ്ടി.
മൂവി ഫ്ലോപ്പ് ആയതല്ലേ ഇപ്പൊ, അപ്പൊ എന്തെങ്കിലും ചെയ്യണ്ടേ? സോ ചെയ്യായിരിക്കും. സോ ആയിരിക്കാം, എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? ഓക്കെ, ഞാൻ നടക്കട്ടെ, ഞാൻ നടക്കട്ടെ.
അതാ പറഞ്ഞതിന് ഞാൻ യോജിക്കുന്നുണ്ട്. അതാണ് മൂവി ഫ്ലോപ്പ് ആയതല്ലേ, എന്തായാലും ആ പ്രൊഡ്യൂസറിനോടെങ്കിലും നന്ദിക്കെങ്കിലും വേണ്ടി ആ പടത്തിന്റെ പത്ത് പോസ്റ്റർ എടുത്തിട്, അതുമില്ല.
റിയാസ് പോയത് ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്യാൻ മാത്രമാണോ എന്ന് ആൾക്കാർ പറയുന്നുണ്ട്.
അല്ല, ഞാൻ എന്നെ വിളിച്ചതുകൊണ്ട് ടാസ്കിന് വേണ്ടി പോയതാണ്, ഞാൻ ആരെയും ടാർഗറ്റ് ചെയ്യാൻ പോയതല്ല.
എടാ, ഈ സൈഡിലേക്കൊന്ന് നീക്കുന്ന ഞാൻ കറക്റ്റ് ആയിട്ട് കിട്ടും റിയാസ്, പ്ലീസ്.
സോറി.
യോജിക്കുന്നുണ്ട്, ശരിക്കും യോജിക്കുന്നുണ്ട്. പിന്നെ പുള്ളിക്കാരൻ ചെന്നിട്ട് എങ്ങനെ അവിടെ ഗെയിം കളിക്കേണ്ട രീതിയിൽ തന്നെ പുള്ളി കളിച്ചിട്ടുണ്ട്. ഈ ആദില ആര്യനെ കൊണ്ട് ഈ പറയുന്ന കറിക്കകത്ത് ഉപ്പിടിപ്പിച്ചൊരു പരിപാടിയുണ്ട് ആദിലിനെ കുറിച്ച്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വെച്ച് തരാം.
എന്തായാലും ആയിട്ട് പോയി പോയോ?
മാഡം, എടുക്കട്ടെ മാഡം?
ബിഗ് ബോസ് തീരെ വയ്യ. ബിഗ് ബോസ്, ആ നടുവേദന എടുക്കുന്നു. കുറെ നേരമായിട്ട് ഞാൻ പറയുന്നു.
ഓക്കെ, ഈ ഒരു സംഭവം കണ്ടല്ലോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങോട്ട് കോണ്ടന്റ് ആയിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഇടി വഴക്ക് സംസാരവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പം ഞാൻ ഇതൊക്കെ സംസാരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഡാനി ഭയങ്കര സപ്പോർട്ടാണ് ഈ പറയുന്ന റിയാസിന്. ഒരിക്കലുമല്ല. എനിക്ക് ചില കാര്യങ്ങളൊന്നും ഇദ്ദേഹത്തിന് ഒട്ടും ഇഷ്ടമല്ല. പക്ഷേ എന്താ പറയണ്ട, ഒരു ബിഗ് ബോസ് പ്രേക്ഷകൻ എന്ന നിലയ്ക്ക്, ഒരു റിവ്യൂ ചെയ്യുന്ന എന്നൊരു വ്യക്തിക്ക് വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, പുള്ളി ശരിക്കും ഗെയിം ചേഞ്ച് ചെയ്യും. അതൊരു വല്ലാത്ത കഴിവ് തന്നെ. ആ കഴിവ് നമ്മൾ കയ്യടി കൊടുക്കണം. പറയുന്നത് മനസ്സിലാക്കണം. ആ ഒരു കഴിവിന് നമ്മൾ കയ്യടി കൊടുത്തേ പറ്റൂ. അത് നല്ല രീതിയിൽ അയാൾ ചെയ്യുന്നുണ്ട്. പുറത്തെ കാര്യത്തിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമല്ല. ഈ അടുത്ത സമയത്താണെങ്കിൽ പോലും ഏറി കയറിയായിരുന്നു നമ്മുടെ രാജ്യത്തിനെതിരെ സംസാരിച്ച കുറച്ച് വിഷയങ്ങളുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ മാരാരും പെടും. അപ്പം അതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. കുറേ ചിന്താഗതിയും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അംഗീകരിക്കാം, എല്ലാം കൂടെ ചേർത്തൊന്നും അംഗീകരിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. പക്ഷേ ഗെയിം എന്ന നിലയിൽ പുള്ളി ചെയ്യുന്ന കുറേ കാര്യങ്ങൾ ഞാൻ യോജിക്കുന്ന. ഷാനവാസുമായിട്ടുള്ള വിഷയം എന്താണെന്ന് ഇന്നത്തെ എപ്പിസോഡ് രാവിലെ ഒരു പത്ത് മണിക്കുള്ളിൽ ആ സംഭവം ഉണ്ടാവും, അത് ഉറപ്പാണ്. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അവർ ബെഡിൽ നിന്നിച്ചുള്ള സീനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ കണ്ടറിയാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഓക്കെ, അത്യാവശ്യം ഗെയിം ചേഞ്ച് ചെയ്തിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നുണ്ട്. അത് നമുക്ക് നോക്കാം ബാക്കി എന്തൊക്കെയാണെന്ന്.